Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള നൂഡിൽസാണ്. സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം ഞാൻ noodels തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ പാക്കറ്റിൽ മേടിക്കുന്നതിനേക്കാളും കുറച്ച് വലിപ്പമുള്ള noodles എടുത്തിട്ടുണ്ട്. ഇതൊരു നാനൂറ് ഗ്രാമോളം ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ തയ്യാറാക്കുമ്പം ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം വെക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടെ ഒരു രണ്ട് ടീസ്പൂൺ ഒഴിക്കുന്നുണ്ട്. കാരണം ഈ noodles വെന്ത് ഒട്ടിപ്പിടിച്ച് ഇരിക്കാതെ എടുക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ എടുത്തു വെച്ചതിലേക്ക് പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു എൺപത് ശതമാനത്തേക്ക് നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. ഓരോ നൂഡിൽസിലും ഈ ഇതിൻ്റെ വേവ് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഇതിൽ മൊത്തം ഇട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഏഴര മിനിറ്റാണ് അവരൊരു എൺപത് ശതമാനം വേകാൻ വേണ്ടി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അത്രയും വെച്ചില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങ് എടുത്തു. അത് അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം നമ്മളൊന്ന് ഒഴിച്ചെടുക്കണം. ഈ noodles ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് എളുപ്പമൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് നിരത്തിയിടുക. അപ്പം എണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചു. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തെടുക്കണം. ആദ്യമേ ഒരു ചെറിയതായ കാരണം ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിയായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനുശേഷം അത് മാറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. അതിനുശേഷം അരിഞ്ഞെടുക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. അത് നടുവേ മുറിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നീളത്തിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ക്യാരറ്റും നമുക്ക് ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും നമുക്ക് താല്പര്യമുള്ളതൊക്കെ എടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാബേജാണ്. അത് ഒരു ചെറിയ പോർഷൻ മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതും ചെറുതായിട്ട് തന്നെ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെക്കാം.
അതിനുശേഷം ഞാനിവിടെ മൂന്ന് സൈസ് നമ്മുടെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഒരു പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ മൂന്നും നമുക്കൊരേ നീളത്തിലും വലുപ്പത്തിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം വെജിറ്റബിൾ എല്ലാം ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിനൊപ്പം തന്നെ ഞാൻ കുറച്ച് മുട്ട ഒന്ന് ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളക് പൊടി ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പ് വെച്ച് വെജിറ്റബിൾ ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേവ് കൂടുതലുള്ള ക്യാരറ്റും ക്യാബേജും അരിഞ്ഞ് വെച്ചിരിക്കുന്നതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വാടുന്ന സമയം കൊണ്ട് അതിലേക്ക് നമ്മൾ മൂന്നെണ്ണം ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് നന്നായിട്ടൊന്ന് വാടുന്ന സമയത്ത് നമുക്കിതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കനും മുട്ടയ്ക്കും നൂഡിൽസിനും എല്ലാം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ഇതിന് മാത്രമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സോയാ സോസൊക്കെ ഒഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പാവും. അപ്പോൾ അതൊക്കെ അനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ മുട്ട ചിക്കി പൊരിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിനകത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ ചൈനീസ് സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് കുക്കിംഗ് ആണ്. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന noodels കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ noodels എല്ലാം പൊട്ടിപ്പോകാതെ രണ്ട് ഫോർക്ക് വെച്ച് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിലൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്ന തരത്തിലുള്ള noodels നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.